അത് മോശമാണെന്ന് നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം നിങ്ങൾക്ക് അങ്ങനത്തെ ധാർമ്മികതയൊന്നുമില്ല, നിങ്ങളതൊക്കെ ചെയ്യും, ഇരിക്കട്ടെ. അടുത്തത്.
എത്ര എയ്ഡഡ് സ്കൂളുകളിൽ, എത്ര അൺഎയ്ഡഡ് സ്കൂളുകളിൽ, എത്ര ബാച്ചുകൾ, എത്ര കോഴ്സുകൾ മുസ്ലിം മാനേജ്മെന്റുകൾക്ക് കീഴിൽ കിട്ടി? ഞാൻ ചോദിക്കട്ടെ, ഭരണം വേണമല്ലോ, ഭരണം തിരിച്ചു പിടിക്കാൻ കഴിയും, ഒരു സംശയ കാര്യത്തിലില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ഓർത്തോ, ഭരിക്കുന്നത് MLA-മാരുടെയും മന്ത്രിമാരുടെയും എണ്ണം കൂട്ടാൻ മാത്രമായിരിക്കില്ല. നഷ്ടപ്പെട്ടു പോയ 9.5 കൊല്ലത്തിന്റെ ആനുകൂല്യങ്ങൾ തിരിച്ചു പിടിച്ച് ആ സമുദായത്തിന് വകവെച്ചു കൊടുക്കാൻ അല്ലെങ്കിൽ ഈ പണിക്ക് നിൽക്കരുത്. അവർക്കത് കിട്ടണം. കേരളം പോലെ ഒരു സമുദായം ചോര ചിന്തി നമ്മുടെ പിതാമഹന്മാർ നേടിത്തന്ന അവകാശങ്ങൾ അതവർക്ക് ലഭ്യമാക്കാനുള്ള പോരാട്ടമാവണം. എത്ര എയ്ഡഡ് സ്കൂളുകളിൽ, എത്ര അൺഎയ്ഡഡ്
ഇത്രയേ ഉള്ളൂ. ഞങ്ങൾക്ക് ഇതൊന്ന് മനസ്സിലാക്കിയാൽ മതി. ഞങ്ങൾ പറഞ്ഞിട്ട് ഇവർക്ക് മനസ്സിലാകുന്നില്ല. ഭരണം പിടിക്കേണ്ടത് മുസ്ലിം സമുദായത്തിന് വേണ്ടിയാകണം. ഭരണം നേടേണ്ടത് മുസ്ലിം സമുദായത്തിന് ആനുകൂല്യങ്ങൾ ഉറപ്പുവരുത്താൻ വേണ്ടിയായിരിക്കണം. ഇത് തന്നെയാണ് നമ്മളും പറയുന്നത്. ഇത് വർഗീയതയാണെന്ന് പറയരുത്, സാമുദായിക പാർട്ടിയാണെന്ന് പറയരുത്, മതേതര ലീഗ് അല്ലേ? ശരി. അപ്പോ ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ ഇതിനകത്ത് വേണേ, അപ്പോഴാണ് വർഗീയത എന്താണ് എന്ന് ആളുകൾക്ക് മനസ്സിലാകുന്നത്. ഈ മുസ്ലിം ലീഗിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ വർഗീയ വിഷവും സ്വജന പക്ഷപാതിത്വവും എന്താണ് എന്നവനെ മനസ്സിലാക്കേണ്ടത്. ഇത്തരം അവസരങ്ങൾ വരുമ്പോൾ കേരളത്തിലെ സാമുദായിക രാഷ്ട്രീയം എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നും ഇവർക്ക് വോട്ട് ചെയ്ത് ഇവരെ വിജയിപ്പിക്കുന്ന മതേതര മണ്ടൻ ഗുണാപ്പന്മാരുടെ സ്വാതന്ത്ര്യം ഇനി എന്തായിരിക്കുമെന്നും ഒന്നൊക്കെ ചിന്തിക്കുന്നത് നല്ലതാണ്. സമുദായ പ്രമാണിമാർക്ക്, വിദ്യാഭ്യാസ കച്ചവട മുതലാളിമാർക്കു വേണ്ടിയാണ് പച്ചയായി ഞാൻ ഇസ്ലാമിക ഭരണം തിരിച്ചു പിടിക്കുന്നത് എന്നാണ് കക്ഷി പറഞ്ഞത്. സമുദായത്തിലെ പാവപ്പെട്ടവന് ലഭ്യമാക്കേണ്ടി വരുന്ന സൗജന്യ വിദ്യാഭ്യാസത്തിന്റെയും സൗജന്യ ആരോഗ്യ ചികിത്സാ സൗകര്യങ്ങളെയും ക്ഷേമ പദ്ധതികൾ ഉൾപ്പെടെയുള്ള പദ്ധതികളുടെ വിതരണത്തെക്കുറിച്ചിട്ടുമൊന്നും ഇദ്ദേഹത്തിന് ആശങ്കയില്ല. ഇദ്ദേഹത്തിന് സമാധാനം കിട്ടണമെങ്കിൽ മുസ്ലിം സമുദായത്തിന്റെ നഷ്ടപ്പെട്ടു പോയ 9.5 കൊല്ലത്തെ ആനുകൂല്യങ്ങൾ തിരിച്ചു പിടിക്കണം. ശരി, ഞങ്ങളും ഇത് തന്നെയാണ് പറഞ്ഞത്. നിങ്ങൾ വർഗീയതയാണ് പറയുന്നതെന്നും ഇസ്ലാമിക ശരീഅത്ത് രാഷ്ട്രത്തിനു വേണ്ടിയാണ് നിങ്ങൾ കഷ്ടപ്പെടുന്നതെന്നും അമുസ്ലിങ്ങളെ ഇല്ലാതാക്കലാണ് നിങ്ങളുടെ ലക്ഷ്യമെന്നും തന്നെയാണ് ഞങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നത്.
പ്രിയപ്പെട്ടവരെ, വ്യഭിചാരത്തെ തടയാൻ മറ്റ് ഒരു മാർഗവും അവന് കാണുന്നില്ലെങ്കിൽ അവന് സ്വയംഭോഗം ചെയ്യാവുന്നതാണ് എന്ന് ഇബ്നു ഖാസിം ഒന്നാം വാല്യം 290-ാം പേജിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതായത് അവൻ ഒരു നിലക്കും അവനെ വ്യഭിചാരത്തെ തടയാൻ അവന് സാധ്യമല്ല, അവൻ വ്യഭിചാരത്തിലേക്ക് നീങ്ങും എന്ന ഒരു ഘട്ടം അവന്റെ മുമ്പിലുണ്ടെങ്കിൽ അത്തരം ഘട്ടങ്ങളിൽ അവന് സ്വയംഭോഗം ചെയ്യാവുന്നതാണ്.
ആ ബെസ്റ്റ്.
മനസ്സിലായോ? അതായത് കലപ്പ ഉദ്ധരിച്ചു, ഒരു രീതിയിലും അത് താഴുന്നില്ല, രക്ഷയില്ല, തൊടാൻ പാടില്ലെന്നല്ലേ നമ്മുടെ മതവിധി പറഞ്ഞിരിക്കുന്നത്. അപ്പോ വേറെ ആരെയെങ്കിലും കൊണ്ട് സ്വയംഭോഗം ചെയ്യിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനിപ്പോ ആരെങ്കിലും കണക്കിന് ആളെ കിട്ടണ്ടേ? നമ്മൾ നമ്മുടെ ലിംഗത്തിൽ പിടിക്കരുത്, മറ്റുള്ളവരെ കൊണ്ട് പിടിച്ച് കുലുക്കിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന്. അപ്പൊ ആളെ കിട്ടാതെ വരുന്നു. ഇതാണെങ്കിൽ സ്വർഗത്തിലില്ല പ്രതീക്ഷിച്ചിരിക്കുന്നത് പോലത്തെ വളയാത്ത ലിംഗമാണെങ്കിൽ എന്തോ ചെയ്യും? അങ്ങനെയാണെങ്കിൽ തൽക്കാലം ഒന്ന് പിടിച്ച് കുലുക്കുന്നതിൽ തെറ്റില്ല. ഇവന്മാർക്കിത് മാത്രമേ പറയാനുള്ളൂ എന്നൊന്നും ചോദിക്കരുത്. അപ്പോ വലത് കൈ തൊടാമോ ഇടത് കൈ തൊടാമോ എന്നുള്ളത് അപ്പോഴും ഒരു സംശയമാണ് കേട്ടോ. എങ്ങനെ കുലുക്കാം എന്നുള്ളതും ഒരു പ്രശ്നമാണ്. പിന്നെ പടച്ചവന്റെ പോലും സ്വയംഭോഗത്തെക്കുറിച്ച് ഒരു ഉസ്താദ് പറഞ്ഞു, ശുക്ലമഴ ഓർമ്മയില്ലേ? ആ പടച്ചവന്റെ ലിംഗം മലക്കുകളെല്ലാം കൂടെ കുലുക്കും, അത് കുറച്ചുണ്ടാവുമല്ലോ. എന്നാലാണല്ലേ ശുക്ലമഴ ഉണ്ടാകുക. അതൊരു ഉസ്താദ് വെടിപ്പായിട്ട് പറയുന്നു, നിങ്ങൾ കേട്ടിട്ടില്ല, ഞാനത് കേൾപ്പിച്ചിട്ടുള്ളത് കൊണ്ട് ഞാനത് എടുക്കുന്നില്ല, എൻ്റെ കയ്യിലുണ്ടത്. അപ്പോ ഞമ്മന്റെ പുസ്തകം ഒരു മുത്തുച്ചിപ്പിയാണ് എന്ന് നിങ്ങൾ പറയരുത്. ഈ പുസ്തകത്തെ സംബന്ധിച്ച് ലോകത്തിന് പരിചയപ്പെടുത്തുമ്പോൾ ഈ വൃത്തികേടല്ലേ ഉണ്ടാവത്തുള്ളൂ. ഒരു വൃത്തികെട്ട പുസ്തകത്തിൽ നിന്നും നിങ്ങൾ കൂടുതൽ വൃത്തിയും മാന്യതയും ഒന്നും പ്രതീക്ഷിക്കല്ലേ. പടച്ചോന്റെ പുസ്തകമായത്. ആ കാലത്ത് അക്ഷരമുണ്ടായിരുന്നു, പേപ്പറുണ്ടായിരുന്നു, എഴുത്തുണ്ടായിരുന്നു, വായന ഉണ്ടായിരുന്നു എന്നൊന്നും ചോദിക്കരുത്. ഗുണ്ടനടി ഉണ്ടായിരുന്നു, സ്വയംഭോഗവും ഉണ്ടായിരുന്നു. ഇത്രയും സാംസ്കാരിക സമ്പന്നമായിട്ടൊരു മതം വേറെയുണ്ടോ? കണ്ടു പഠിക്കും. ഹദീസുകളാ, ഖുർആൻ വചനങ്ങളാ. മുസ്ലിം സമുദായത്തെ ഉന്നതിയിലേക്ക് നയിക്കാൻ സ്വയംഭോഗം സ്വന്തം ചെയ്യണോ വേറൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കണോ എന്ന് പറയണ്ടേ? മുമ്പൊന്നും ഇതൊന്നും ആർക്കും അറിയില്ലായിരുന്നു. അതുകൊണ്ട് എത്രയോ ജനത സ്വയംഭോഗം ചെയ്യാതെ മരിച്ചുപോയി. നഷ്ടം. മുഹമ്മദ് നബി ഇത്രയൊക്കെ പഠിപ്പിച്ചു തന്നിട്ടില്ലായിരുന്നെങ്കിൽ ഈ മലരന്മാരെന്തോ ചെയ്തേനെ അല്ലേ? ഈ പുസ്തകത്തിൽ ഇത് മാത്രമേ ഉള്ളൂ. വാള്യവും പേജുമിട്ട് നമ്പരിട്ട് ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തൊക്കെയാണെന്നറിയാമോ? ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലെ വാണമടിയും കുണ്ടനടിയും.
ഗ്രന്ഥങ്ങളിലുണ്ടേ, ഉള്ളത് കൊണ്ടാണ് പറയുന്നത്. ബിരിയാണി തിന്നുക, കുണ്ടനടിക്കുക, മദ്രസയിലാണെങ്കിൽ പിള്ളേരെ പിടിച്ചിട്ട് കമിഴ്ത്തി കിടത്തുക, പിള്ളേരെ ഇറച്ചി കഷ്ണമാണെന്നും അതൊന്നും നമ്മുടെ തെറ്റല്ലെന്നും നമ്മുടെ ഉള്ളിലുള്ള ഹോർമോണിന്റെ പ്രശ്നമാണെന്നുമൊക്കെ ഉസ്താദ് പറഞ്ഞു തന്നു കഴിഞ്ഞല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇതുപോലെ കുറേ മുസ്ലിം മതത്തിലെ മതപണ്ഡിതന്മാര് പബ്ലിക്കായിട്ട് വന്നിട്ട് മറ്റുള്ളവരെ കാഫിറുകൾ എന്ന് വിളിച്ച് മറ്റുള്ളവരുടെ ഗ്രന്ഥങ്ങളിലുള്ള മാനവരാഹിത്യത്തെക്കുറിച്ചും വൈരുദ്ധ്യങ്ങളെക്കുറിച്ചും വിളിച്ചു പറയുമ്പോൾ നമ്മുടെ കുത്തിത്തിരിപ്പ് പുസ്തകത്തിലുള്ള ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് പറയണ്ടേ? ലൈംഗികത മാത്രമാണ് നമ്മുടെ പുസ്തകത്തിലുള്ളത് എന്ന് പറയണ്ടേ? അപ്പോ ഇനിയും ഇവര് വാണമടിക്കുവാണെന്ന് വിചാരിച്ചോ? ആ ശുക്ലമൊക്കെ എന്താകുന്നത് കുഞ്ഞുങ്ങളായിട്ട് കയ്യിൽ കിടന്നിങ്ങനെ വാപ്പാ വാപ്പാ എന്ന് വിളിക്കുമെന്നാണ് ഒരു ഉസ്താദ് പറഞ്ഞത്, VP Abubakar Qasmi. നിങ്ങൾ വാണമടിച്ച് കളയുന്ന ശുക്ലത്തുള്ളികളുണ്ടല്ലോ, നാളെ അത് പരലോകത്തിൽ നിങ്ങൾ ചത്തു ചെല്ലുമ്പോൾ ഒരു വലിയ ജനസാഗരം വരും. ആ ജനസാഗരം വിളിക്കും വാപ്പോയ്. അപ്പൊ ഇയാള് പോടാ എന്ന് പറയും. വാപ്പാ വാപ്പാണ് വാപ്പാ, ഞങ്ങളുടെ വാപ്പ വാപ്പാ എന്നാ പിള്ളേരങ്ങനെ വിളിക്കുമെന്ന്. ഉമ്മയില്ലാത്ത മക്കളാ, അതുകൊണ്ട് കുഴപ്പമില്ല. ഉമ്മയില്ലാത്ത വാപ്പയില്ലാത്ത മക്കളെ വേറെ ഇപ്പുറത്തും കാണും കേട്ടോ. അപ്പോ ഈ മക്കൾക്ക് എന്തായിരുന്നാലും മക്കളെ നിന്റെ വാപ്പ ഇതാണ് എന്ന് ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുത്ത പടച്ചോൻ എത്ര മാന്യനാണെന്ന് ആലോചിച്ച് നോക്കിയേ. ശുഭ്ര വെള്ള വസ്ത്രം ധരിച്ച് ജൂതനുണ്ടാക്കിയ മൈക്കുമൊക്കെയായിട്ട് വന്ന് നിന്ന് വാണമടിയെക്കുറിച്ച് പറയാനുള്ള ഒരു ധൈര്യമുണ്ടല്ലോ. ഉസ്താദേ, നിങ്ങളിൽ മാത്രമേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ ഉസ്താദേ. വളരെ സന്തോഷം, വളരെ സമാധാനം. ചെയ്താണെന്ന് നോക്കട്ടെ. നുണ പറയാനും കളിയും കുളിയും പറയാനും തിന്നാനും മാത്രം വാതുറക്കുന്ന ആളുകളാണ് ഇവന്മാരെ. എന്നിട്ട് നമ്മുടെ അബൂബക്കർ കാസ്മി പറയുന്നുണ്ട്, ഉമർ വന്നിട്ട് നബിയേ, ഇന്നലെ എൻ്റെ വാഹനം ഓടിച്ചത് സ്ഥാനം മാറിപ്പോയി നബിയേ, ഞാൻ എന്ത് ചെയ്യണം നബിയേ എന്ന് ചോദിച്ചു. എന്തുവാ? ദ്വാരം ഒന്നേ ആകാവൂ എന്ന് പറഞ്ഞത് ദ്വാരം രണ്ടായിപ്പോയി. രണ്ടാം ദ്വാരത്തിൽ ബന്ധപ്പെട്ടാൽ കുഴപ്പമുണ്ടാകുമോ നബിയേ എന്ന് ചോദിച്ചപ്പം എന്തായാലും ഇട്ടിട്ടല്ലേടാ, ഇളക്കിയിട്ട് ഇങ്ങോട്ട് എടുത്തോ, കുഴപ്പമില്ല എന്ന് നബിയും പറഞ്ഞപ്പോഴാണ് ഈ മതത്തിന്റെ കാരുണ്യം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയത് എന്ന് ഉമർ തിരിച്ചു പറഞ്ഞപ്പോഴാണ് ശരിക്കും നമ്മുടെ മതം, ഓ എന്താ ഒരു മാനവികത എന്ന് ആളുകൾക്ക് മനസ്സിലായത്. ശരി, നിൽക്കട്ടെ.
അപ്പോ സ്വർഗത്തിലെ കൂറികൾ. ശരി,
ഭൂമിയിലെ ഒരു സമുദ്രത്തിലേക്ക് അങ്ങ് തുപ്പിയ
നിക്ക നിക്ക.
ഊർലിനെങ്ങാനും ഭൂമിയിലെ ഒരു സമുദ്രത്തിലേക്ക് അങ്ങ് തുപ്പിയാൽ സമുദ്രത്തിലെ ജലം മുഴുവൻ മധുരമുള്ളതായി തീരുന്നതാണ്. ഭൂമിയിലെ
തുപ്പിയാലാണ്.
സമുദ്രത്തിലേക്ക് ഒരു ഹൂർലീന് തുപ്പിയാൽ പിന്നെ ആ വെള്ളമൊക്കെ മധുരിക്കുന്ന.
അപ്പൊ തൂറിയാൽ എന്താകും അവസ്ഥയെന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. നമ്മൾ ഇത് പറഞ്ഞു പറഞ്ഞാണ് ഈ മതം ഒന്ന് പിടിച്ചു നിർത്തിയത്. അല്പമെങ്കിലും നമ്മൾ ഈ മതത്തെ ഒന്ന് പിടിച്ചു നിർത്തിയത് ഇതൊക്കെ പറഞ്ഞിട്ടാണ്. ഒന്നും വിചാരിക്കല്ലേ, നമ്മുടെ മതത്തിന്റെ മാനവികതകൾ ഇങ്ങനെ കവിഞ്ഞൊഴുകുവാണ്. അപ്പോൾ ബാക്കി മാന്യ